പ്രയാസങ്ങൾ ഇപ്പം തീരണം, ഇപ്പം തീരും, ഈ സെക്കൻഡ് തീരും. പക്ഷേ നമ്മൾ അള്ളാഹുലേക്ക് ഇഅ്തിമാദ് ചെയ്യണം. അതാണ് പഠിക്കേണ്ടത്. സേറ് ബാധിച്ചവരാണ് ഇവിടെ ഉള്ളത് നല്ലൊരു ശതമാനം. കടം കൊണ്ട് കുടുങ്ങിയവർ, അങ്ങനെയൊക്കെയുള്ളത്. ചിന്തിച്ചോളി, ഒന്നും പേടിക്കണ്ട. അള്ളാഹുവിലേക്ക് തിരിക്കേണ്ട മുഖം മറ്റൊരിലേക്ക് ഒരാളിലേക്ക് തിരിക്കുമ്പോൾ നമ്മൾ നശിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതന്നെ ചിന്തിക്കണ്ട. ദുനിയാവിനെ ഭയപ്പെടണ്ട. ദുനിയാവ് കിട്ടിയിട്ട് നിങ്ങൾ വലിയ കിട്ടൽ കിട്ടി, എന്നിട്ട് വലിയ കാര്യമുണ്ടോ? ഇല്ല. ദുനിയാവ് നഷ്ടപ്പെട്ടതുകൊണ്ട് നഷ്ടമുണ്ടോ? അതും ഇല്ല. അവൻ നമ്മളെ ഒരാൾക്ക് കടം വന്ന് കുടുങ്ങി, ഇനി എന്താ അള്ളാഹു ചെയ്യേണ്ടത്? എന്താ അള്ളാഹു ചെയ്യേണ്ടത്? എന്താ അള്ളാഹു ചെയ്യേണ്ടത്? കടം പെട്ടെന്ന് വീട്ടി കൊടുക്കുക. കടം വീട്ടി അങ്ങ് അപ്പോൾ വീട്ടി കൊടുത്താൽ അത്ര തന്നെ പിന്നെയും അവൻ കടക്കാരനാണ്. ദാനം ചെയ്ത് ദാനം ചെയ്ത് കുടുംബം പോറ്റി കണ്ടവർക്കൊക്കെ കീശിന്ന് വലിച്ചിട്ട് കൊടുത്ത് അവസാനം വീട് വിൽക്കേണ്ടി വന്ന ഒരു ആൾ ഇവിടെ സ്ഥിരമായി ക്ലാസ്സിന് വരാറുണ്ട്. ഒരു കച്ചവടക്കാരനായിരുന്നു.
അപ്പോൾ അയാൾ അങ്ങനെ ദാനം ചെയ്യും. പിന്നെ ദാനം ചെയ്യൽ അയാൾക്ക് വാജിബായി. എന്തുകൊണ്ട്? എന്തൊരു കാര്യമുണ്ടെങ്കിലും ജനം അവനെയാണ് കണക്കാക്കുക. അതും നല്ല രീതിയല്ല, അതും നല്ല രീതിയല്ല. ജനം നമ്മളെ കണക്കാക്കാൻ പാടില്ല. ആ രൂപത്തിൽ ദാനം ചെയ്തു ദാനം ചെയ്തു പിന്നെ പൊട്ടി, കച്ചവടമില്ല, ലാഭമില്ല, പക്ഷെ കൊടുക്കൽ നിർബന്ധമായി. പിന്നെ കടം വാങ്ങി കൊടുത്തു, പലിശക്ക് വാങ്ങി കൊടുത്തു. അവസാനം എന്തായി? വലിയ കടക്കാരൻ. അവസാനം വീട് വിറ്റു. ഇന്ന് ഈ സെക്കൻഡിൽ സ്വന്തം വീട്ടിലല്ല താമസിക്കുന്നത്. അങ്ങനത്തെ ഒരാൾ ഇവിടെ വരാറുണ്ട്. എന്താണ് അയാളെ പ്രശ്നം? എന്താണ് പ്രശ്നം? അയാൾ നല്ലതല്ലേ ചെയ്തുള്ളൂ? അയാൾ നല്ലതല്ലേ ചെയ്തുള്ളൂ എന്ന് ചോദ്യം ചോദിക്കും. അയാൾ നല്ലതല്ലേ ചെയ്തുള്ളൂ അല്ലേ? അല്ല, അയാൾക്ക് ബാധ്യതയില്ല. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുലിൽ അഫ്വ. നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ കൊടുക്കുക. അതല്ലേ പറഞ്ഞ്? അതല്ലേ? എന്താണ് എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് അവർ അങ്ങയോട് വന്ന് ചോദിക്കും. യസ്അലൂനക, ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? അൽ ബഖറ. യസ്അലൂനക മാദാ യുൻഫിഖൂൻ, എന്താണ് കൊടുക്കേണ്ടത് എന്ന് അവർ അങ്ങയോട് വന്ന് ചോദിക്കും. ഖുലിൽ അഫ്വ, ആവശ്യം കഴിച്ച് ബാക്കി അത്രയല്ലേ കൊടുക്കണ്ടുള്ളൂ. ആര് പറഞ്ഞു? അല്ലാഹു പറഞ്ഞു. നമ്മളീ കൊടുക്കണ എന്തിനാ? നമ്മളെ വൽപ്പത്തരത്തിന്. അപ്പോൾ അയാൾ നല്ലതല്ല ചെയ്തത്. അപ്പോൾ പിന്നെ സിദ്ദീഖുൽ അക്ബറോ? എനിക്ക് സിദ്ദീഖുൽ അക്ബറാണോ? ഉമറിന്റെ അടുത്തെത്തി എത്തിയപ്പോൾ പകുതിയായല്ലോ. സിദ്ദീഖുൽ അക്ബറാകാൻ ഉമർ നോക്കിയില്ലല്ലോ റളിയല്ലാഹു അൻഹു, അതിന്റെ കൂടെ അല്ല. സിദ്ദീഖുൽ അക്ബർ കൊടുത്തല്ലോ, അങ്ങനെ ഉമർ ബിൻ ഖത്താബ് കൊടുത്തില്ലല്ലോ.
സിദ്ദീഖുൽ അക്ബർ ഫർദുൻ കാമില. അങ്ങനെ എപ്പോഴെങ്കിലും ഒരാളുണ്ടോ? അതെന്താ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു താമായ തവക്കുലിന്റെ അധ്യായത്തിൽ ഉദാഹരണമായി പറയുന്നത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബറിനെയാണ്. താമായ തവക്കുൽ എന്ന പൂർണ്ണ തവക്കുൽ. പൂർണ്ണ തവക്കുൽ എന്ന് പറഞ്ഞാൽ മരുന്ന് വരെ കുടിക്കൂല, അതാണ് പൂർണ്ണ തവക്കുൽ. തവക്കുൽ താം. അത് നമുക്ക് കഴിയില്ല, നമുക്ക് കമ്മിയായ തവക്കുലേ കഴിയുള്ളൂ. അതായത് അസ്ബാബുകളെ തേടും, ബാക്കി അള്ളാഹുവിലെ മതിയും. മനസ്സിലായല്ലോ? ചിന്തിക്ക്. സിദ്ദീഖുൽ അക്ബർ അല്ലല്ലോ. സിദ്ദീഖുൽ അക്ബറായ ആരാ? അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാ. അമ്പിയാക്കൾക്ക് ശേഷം ലോകത്തെ ഏറ്റവും വലിയ മഹാൻ സയ്യിദ്നാ സിദ്ദീഖാണ്. അവിടേക്ക് ചെത്തിയിട്ടില്ലല്ലോ. അതിന്റെ പകുതി വഴിക്കോ അതിന്റെ പത്ത് ശതമാനം ഒരു ശതമാനം വഴിക്ക് ചെത്തിയോ? എങ്ങനെ എങ്ങനെ കൊടുക്കണം? എന്തിനാ പരിധി വിടണം? എന്ത് പെടുന്ന പാൽക്കുപ്പി ദാനം ചെയ്തപ്പോൾ ആയിരം ഒരാൾ ആയിരം പറഞ്ഞു, മറ്റോ പതിനായിരം പറഞ്ഞു, മറ്റേ ഇരുപതിനായിരം പറഞ്ഞു, അപ്പൊ ഈ പിന്നെ മുപ്പതിനായിരം പറഞ്ഞു, അപ്പൊ വേറെ നാൽപ്പതിനായിരം പറഞ്ഞു, അപ്പൊ ഈ വേഗം അമ്പതിനായിരം പറഞ്ഞു, അപ്പൊ അറുപതിനായിരം പറഞ്ഞു, പക്ഷേ ഒരു ലക്ഷം പറഞ്ഞു.
അപ്പം എനിക്ക് വാശി, അപ്പം എൻ്റെ കൂലി അവസാനിച്ചു. എൻ്റെ കൂലി ആയിരത്തിലിരുന്നു, കൂലി തീർന്നു. ഇനി എന്താ? ഇനി വാശി. ആ ഹം കിസി സെ കം നഹി.
അപ്പൊ എൻ്റെ മനസ്സെന്നോട് പറയണ എന്തിനാവും? വിളിച്ച പിന്നെ
അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല. മോൻ്റെ വലിയ പോകുന്ന കാലത്ത് തന്നെ നമ്മളെ വലിയ ഇവിടെ വന്നു, അങ്ങനെ കുറയാൻ പറ്റൂല.
പിന്നെന്തായി? പിന്നെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം പത്ത് ലക്ഷത്തിനെ കൊണ്ടിട്ടാണ് തുപ്പിട്ടു. എത്ര? ഇരുപത്തഞ്ച് റുപ്യക്ക് ഇവിടുന്ന് കിട്ടുന്ന പാല്, പാലിൻ്റെ കുപ്പി. പിറ്റേന്ന് രാവിലെ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഒരു കുട്ടി പാല് വാങ്ങിപ്പോണ്ട്, അതേപോലത്തെ ഒരു കുപ്പിയിൽ.
അപ്പം എനിക്ക് അന്തം വിടും. എന്ത് വേണ്ടില്ലേ, ഇരുപത്തഞ്ച് റുപ്യ മതി. ഇതിൻ്റെ അമല് മുഴുവൻ ബാത്തിലാക്കി. നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? വേണ്ടില്ലേ, അങ്ങോട്ട് വിളിച്ചു പോയി. ഇനി പത്ത് ലക്ഷം ഉൾപ്പെടണം.
കൊടുത്തിട്ടില്ലെങ്കിലോ, കൊടുത്തില്ല ലേലം വിളിച്ചാൽ കൊടുക്കാത്ത പേര് നാടാകെ. മാക്ക് കല്യാണ അന്വേഷണം വരുമ്പോൾ വരെ എന്നെ ചോദിക്കും, നമ്മൾ അദ്രമാൻ്റെ മാള് ഏത്രമാൻ അദ്രമ അവിടെ കുറേ ഉണ്ട്, മറ്റേ അദ്രമ
ലേലം വിളിച്ച പൈസ കൊടുക്കാത്ത എത്ര മല്ലേ? ആ കൊടുക്കൽ നിർബന്ധമായി. കുട്ടികളെ കല്യാണം വരെ മുടങ്ങും.
ആയിരം റുപ്യ കൊടുത്തു, അൽഹംദുലില്ലാ, ആയിരം റുപ്യൊക്കെ വിളിച്ചു, അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് വാശി. ശത്രുവിനെ പിടിച്ച് കെട്ടി പിടിച്ചു, കൈ അമർത്തി വെച്ചു. ശത്രുവിനെ ഇനി കൊല്ലേ വേണ്ടുള്ളൂ, യുദ്ധം അങ്ങനെയല്ലേ. അപ്പോൾ ഒറ്റത്തുപ്പ്
പോട്ടു സയ്യിദ്ന അലി ബിൻ അബി താലിബ് വിട്ടു പോയിക്കോറും പോന്നു. അപ്പം എന്തേ എങ്ങനെ ചെയ്തു വെച്ചു? അപ്പോൾ പറഞ്ഞു, യുദ്ധം ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടി,
പിടിച്ചത് അല്ലാഹ്ക്ക് വേണ്ടി, അവനെ വീഴ്ത്തിയത് അല്ലാഹ്ക്ക് വേണ്ടി, അവനെ കൈ പിടിച്ച് അമർത്തിയത് അല്ലാഹ്ക്ക് വേണ്ടി, അവനെ കൊല്ലാൻ ഒരുങ്ങിയത് അല്ലാഹ്ക്ക് വേണ്ടി. പക്ഷേ അപ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് തുപ്പി, അപ്പോൾ എനിക്ക് അവനോട് ദേഷ്യം വന്നു. പിന്നെ അവനെ കൊല്ലുകയാണെങ്കിൽ
എനിക്ക് വേണ്ടി അത് വേണ്ട, വിട്ടു. ഇതാണ് ദീൻ. അപ്പൻ്റെ അമൽ മാത്രം. യാ സുബ്ഹാനല്ലാഹ്.
അള്ളാഹു തൗഫീഖ് എന്നാൽ ഇനി അള്ളാഹു അവസരം തരും. നിന്റെ വാശിപ്പുറത്തന്നെ കൊല്ലാൻ പാടില്ല, എനിക്ക് വേണ്ടിയല്ല,
ഇല്ല, ആർക്ക് വേണ്ടി? നമ്മളതിന്
മനസ്സിലായ കുട്ടികളെ?
വളരെ നമുക്ക് വേണ്ടി ഒന്നുമില്ല.
നമുക്ക് വേണ്ടി നമ്മളൊക്കെ നശിച്ചു. വളരെ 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 ചിന്തി, തല കൊടുത്തിട്ട് ചിന്തിക്കണം. എല്ലാ പ്രശ്നവും ഇന്ന് തീരും, ഇന്ന് തീരും, ഇന്ന് കടം വിടും. ഇപ്പൊ ഒരു കാര്യാക്കൊരു പത്ത് കോടി രൂപ കടമുണ്ടായി. അള്ളാഹിനോട് പറഞ്ഞു, അള്ളാ അവൻ കള്ളുടിക്കാൻ വേണ്ടി കടം വാങ്ങി അങ്ങനെ വെച്ചാൽ
കള്ളു കുടിക്കാൻ വേണ്ടി കടം വാങ്ങിയാൽ പത്ത് കോടി കടം അങ്ങനെ വെക്കി. ഇത് വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതയും ആർക്ക് തന്നെയാണ്? അവൻ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു. നിങ്ങൾ കള്ളുടിച്ച് കടണ്ടാക്കാൻ വേണ്ടിയല്ല പറഞ്ഞേ, കള്ളുടിച്ച് കടം വാങ്ങി.
കള്ളു കുടിച്ച് കടം വാങ്ങി എത്ര? നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഏയ് കള്ളുടി കഴിച്ച് കടം വീട്ടേണ്ട ബാധ്യത അള്ളാഹ്ക്കില്ല. ആര് പറഞ്ഞു? കള്ള് കുടിച്ച് കടം വന്നു എത്ര? പത്ത് കോടി കടം വന്നു. പത്തൊരു ഉദാഹരണം, ഇരുപത്തഞ്ച് കോടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൻ അള്ളാഹിനോട് കരഞ്ഞു, കടം വന്നത് തെറ്റാണ്, കുടിച്ചതും തെറ്റാണ്, പക്ഷെ കടം വാങ്ങിയത് മറ്റവൻ്റെ കയ്യിൽ നിന്നാണ്, ഓനോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
റബ്ബേ,
എനിക്ക് ബോധ്യം വന്നു, മാപ്പാക്കണം. കുടിച്ചത് തെറ്റാണ്, കടം വാങ്ങിയത് തെറ്റാണ്, പക്ഷെ അവന് കൊടുക്കൽ നിർബന്ധം. എൻ്റെ കയ്യിലൊന്നുമില്ല, ഇയ്യാണ് മുതലാളി, ഞാൻ ഫക്കീറാണ്. ഞാൻ ബാധ്യത ആർക്കാം? ഇതവൻ ആത്മാർത്ഥമായി പറഞ്ഞ ബാധ്യത ആർക്കാം? അള്ളാഹുവിനല്ല പിന്നെ ആർക്കാം? ഏയ് കള്ളുടിച്ച കടം ഞാൻ വിട്ടൂല അള്ളാഹ് എന്തെങ്കിലും പറഞ്ഞിനോ?
ഖുർആനിലാകെ തപ്പിയോക്ക്
നോക്കടൂ, ഏതെങ്കിലും ആയത്തിന്റെ അവസാനം ഉണ്ടോ കള്ളുടിച്ചവരെ കടം ഞാൻ വിടുകയില്ല? വ്യഭിചരിച്ചുണ്ടാക്കിയ കടം ഞാൻ വിടുകയില്ല. ആയത്തുണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്കി.
അടിമദോഷിയ കുല്ലുബിന് ആദമ ഖത്താഊൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ആദമിന്റെ മക്കളെല്ലാം ദോഷം ചെയ്യും, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. വഖൈറുൽ ഖത്താഈൻ,
ദോഷം ചെയ്തവരിൽ ഏറ്റവും നല്ലവർ അത്തവ്വാബൂന, ഖേദിച്ച് മടങ്ങിയവരാ. മടങ്ങി മടങ്ങി മടങ്ങണമെങ്കിൽ അവിടെ എത്തി പത്ത് കോടി കടം വന്നു, അപ്പൊ മടങ്ങി. അപ്പൊ കുടിച്ച് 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 പത്ത് കോടി അപ്പൊ കിടന്നു, അപ്പൊ മടങ്ങി. നാട്ടുകാരൊക്കെ ഒഴിവാക്കി, പെണ്ണുങ്ങൾ ഒഴിവാക്കി, ഓള് പോയി. ഇനി അവളെ കൊണ്ടുവരാൻ തിരിച്ചു പോയിട്ട് കാര്യമല്ല, തിരിച്ചു പോകാനുള്ള ബസ്സിന്റെ പൈസ ഇവൻ്റെ കയ്യിലില്ല. ഇതൊന്ന് പോരുമെന്ന് ചോദിക്കാനുള്ള ബസ്സിന് പൈസ ഇല്ല. അങ്ങനെ പോയാൽ അവളോട് പോരൂല്ല.
മനസ്സിലായില്ലേ? ചിന്തി ഇവിടെ ഉണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്, ഞാനറിയുന്ന കുടുംബം. ചെറിയ നിസ്സാരപ്പെട്ട കാര്യത്തിന്റെ മേൽ ഭാര്യയ്ക്ക് ഷെയിം വന്നു, ഭാര്യ ഭർത്താവിനെ ഒഴിവാക്കി. തൊലാക്കായിട്ടില്ല, കൊല്ലങ്ങൾ കഴിഞ്ഞു, തിരിച്ചു വന്നില്ല. എന്തുകൊണ്ട്? ഇതൊക്കെ ഷെയിമാണ്. അങ്ങനെ കടം വരുത്തി. അപ്പൊ ഒന്നോ ഇനി ഭാര്യയെ ഒഴിവാക്കും. ശ്രദ്ധിക്കാം, ഭാര്യയും ഒഴിവാക്കും. നമുക്ക് തോന്നുന്നുണ്ട് ഭാര്യ ഒഴിവാക്കൂല എന്നല്ലേ? എന്റെ ബാപ്പയും ഉമ്മയും ഒഴിവാക്കിയാലും ഇജിനെ ഒഴിവാക്കൂല.
എടാ അന്തം വിട്ടോനെ, പരിധി കഴിഞ്ഞാൽ ഓൾ ആദ്യം ഒഴിവാക്കും, ഓൾ ഒഴിവാക്കിയാൽ ഉമ്മ കയറി വരും. ഇപ്പൊ എന്തായി?
എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, നിനക്ക് കൈക്കരുത്തുണ്ട്, നിനക്ക് വണ്ടിയുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ ഓൾ എൻ്റെ ഉണ്ട്. ഓള് മോശം എന്ന് പറയല്ല, ഇജു മോശമില്ലല്ലോ, ഇജു അങ്ങനെ തന്നെയല്ലേ. മരണം വരെ ഞങ്ങളെ കൂടെ ഉണ്ടാവും. അൽഹംദുലില്ലാ, മരണം വരെ ഉണ്ടാവും. മരിച്ചാലോ മുങ്കർണൊക്കെ മുട്ടുങ്ങൾ ഒറ്റക്ക് കൊള്ളുക, അത് ഞാൻ ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. കള്ളുകുടിച്ച് കടം കടം വന്നാലും അള്ളാഹു കടം വിട്ടു. ഇനി അള്ളാഹു എന്താ ചെയ്തു കൊടുക്കണ്ടത്? അപ്പൊ കൊടുക്കുക, അപ്പൊ കൊടുക്കൂല. മിക്കവാറും കടം വന്നു, റബ്ബേ കടം വീട്ടണം. പിറ്റേന്ന് പത്ത് കോടിയും കൊണ്ട് ജിബ്രീൽ വന്നു, എവിടേക്കൊക്കെ കൊടുക്കാനുള്ള കൊടുത്താൽ നട്ടപ്പാതിരക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി,
ഞാൻ ജിബ്രീലാണ്. എന്തേ? ഒന്നുമില്ല, നിങ്ങൾ കടം വന്നെന്തോ ഇറന്നപ്പോണ്ട് കടം വീട്ടാൻ വേണ്ടി വന്നതാണ്. ഈ ചാക്കും കെട്ടിൽ പത്ത് കോടി ഉണ്ട്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. വരൂല, ജിബ്രീൽ വരൂല, മീക്കായിലും വരൂല.
കടം എളുപ്പത്തിൽ വീട്ടാൻ പറ്റിയ ഒരു ദിക്ർ നിങ്ങൾ പറഞ്ഞു തരുമെന്ന് ഇടക്കിടക്ക് ആളുകൾ എനിക്ക്
ഏത് ചോദിക്കണ്ട്? എടോ അങ്ങനത്തെ ദിക്റുണ്ടെങ്കിൽ ഞാനാ ഞാനാണടാ അന്തം വിട്ടോനെ, അതാദ്യം ചെല്ലുക. അവിടെ ഒന്നും കടം വീഴൂല, കപ്പോട്ടത്തരം. അങ്ങനെ വീടാൻ പാടില്ല
അങ്ങനെ വീട്ടിയാലോ ജിബിന് ദോഷവും. നീ ബൈനൽ ഖൗഫി വറജാ, ഖൗഫിന്റെ റജാന്റെ ഇടയിൽ അള്ളാഹ് നിന്നെ അങ്ങനെ നിർത്തി തരും. കടക്കാർ വരുമ്പോൾ നല്ലൊരു വാക്ക് പറഞ്ഞാൽ ആയിക്കോട്ടെ കുഞ്ഞുമാതെ കിട്ടുമ്പോൾ തന്നാളാ
എന്ന് കടക്കാർ പറഞ്ഞു. അത്യാവശ്യം ഉണ്ടായിരുന്നു, എന്നാലും എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, ആയിക്കോട്ടെ പിന്നെ തന്നോളാം. അപ്പൊ കടക്കാർ നിനക്കൊരു അവസരം തന്നു, അത് നിന്റെ ദുആന്റെ ഫലമാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. അല്ലെങ്കിൽ എങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനെ ചിലപ്പോൾ നീ മരിക്കണവരെ വിടൂല. മരിച്ച് മയ്യത്തെടുത്ത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു കടം വീട്ടി. എന്തേ? അവൻ്റെ ഒരു പത്ത് സെന്റ് ഭൂമിയുണ്ട്, പണ്ട് ആർക്കും ആവശ്യമില്ലാത്തൊരു ഭൂമിയായിരുന്നു. അതിലാണ് അതിൻ്റെ മുന്നിൽ കൂടി അപ്പോൾ ബൈപ്പാസ് വന്നത്. അന്ന് ഇരുപത്തയ്യായിരം സെന്റിന് എടുത്തുവെച്ച ഭൂമി അപ്പൊ പത്ത് ലക്ഷത്തിനും ആരും കൊണ്ടുപോകും. അതാണ് വിറ്റു. ആ പത്ത് സെന്റ് ഇപ്പൊ ഒരു കോടി ഉൾപ്പെട്ടി. അവനെ ആകെ പത്ത് അമ്പത് അമ്പത് ലക്ഷം റുപ്യ വീട്ടി. ആ ബൈപ്പാസ് കൊണ്ടുവന്നത് ഞാൻ കടം വീട്ടാൻ വേണ്ടിയാണ്. ആരും കൊണ്ടുവന്നു? അല്ലാ, അതാണ് ഹിക്മത്ത്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. എന്തെങ്കിലും ഒരു ഹിക്മത്ത്, എന്തെങ്കിലും.
റബ്ബ് നിന്റെ കടം വീട്ടും. അല്ലെങ്കിലോ എന്നെ മുത്താപ്പന്റെ മകൻ ഗൾഫ് പോയി ഒന്ന് ഇപ്പൊ പൈസ ബാക്കിയാ. അവൻ പറഞ്ഞു അളാപ്പന്റെ പൈസക്കെ
ഞാൻ കൊടുത്തോ, അവൻ ചോദിച്ചാറുണ്ട്. അവൻ കൊടുത്തും ചെയ്തു, പൈസ കൊണ്ട് കുടുങ്ങിക്കുക. എന്തേ അങ്ങനെ ഉണ്ടാവില്ലേ?
പറ. നിന്റെ ഭാര്യയോടും കുട്ടികളോടും വന്ന് പറഞ്ഞു കിട്ടിയെങ്കിൽ തന്നാ മതി, ഇല്ലെങ്കിൽ ഞാൻ എളാപ്പാക്ക് പൊരുത്തപ്പെട്ടിട്ടുണ്ട്, കിട്ടോ ഇല്ലേ ബേജാറണ്ട, എളാപ്പാക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, ഞങ്ങൾക്ക് സൗകര്യം തന്നാളി, ഇല്ലെങ്കിലോ എളാപ്പാക്ക് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. കടം വീടിയോ? വീടി. ഈ കടം വീടാൻ വേണ്ടി നീ എട്ട് കൊല്ലം തുറന്നിട്ടുണ്ട്, അന്നൊന്നും വീടിയില്ല. വീടിയാലോ ഇജ്ജ് കാലുമക്കാലി വെച്ചിക്കും, പിന്നെ പള്ളിയിൽ പോകില്ല, പിന്നെ കഴിയൂല. പിന്നെ ഏതെങ്കിലുമൊക്കെ കട ഉണ്ടെങ്കിൽ ഇജ്ജ് അവിടെ കാലുമക്കാരി ഏറ്റിട്ട് എന്ത് പറയും? കടം വാങ്ങുമ്പോ നോക്കണം, പിന്നെ അള്ളാഹുവിലേക്ക് അടുക്കണം. ഞാൻ അടുത്ത മാതിരി നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത് ദ്വാർന്ന് കട വിട്ടു. പിന്നെ ഒരു സാധനം കണ്ടപ്പോ എന്താ പറയാ? ജയ് അള്ളാഹുവിലേക്ക് എടുത്തു നോക്ക്, പിന്നെയൊക്കെ പോലെ
അടുക്കണം.
അടുക്കണം എന്ന് പറഞ്ഞോടുകൂടെ വെളിച്ചെണ്ണ കുറച്ചു.
അതൊക്കെ പറയാൻ തോന്നുന്നുണ്ട് എന്നെ പോലെ അടുക്കണം, കാരണം കടപ്പുറം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇജ്ജ് പറയില്ല. അതുകൊണ്ട് ഇജ്ജ് അള്ളാഹിനെ മുഖറബാവും എന്ന് നീ മുഖറബാണെന്ന് പറഞ്ഞു അന്ന് പഴുത്തോ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വളരെ ചിന്തിച്ചോളി. അപ്പൊ അള്ളാഹ് നിൽക്കുമ്പോ നിന്നോട് അള്ളാഹ് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് കടം വീട്ടില്ല.
മനസ്സിലായില്ലേ? ചിന്തി അങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വന്നു. ആ ബൈപ്പാസ് സൈഡിൽ വരുന്നത് കണ്ടപ്പോ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഓ ഇത് ഇനി പത്ത് ലക്ഷത്തിന് നോക്കും. ഓ അപ്പൊ എട്ട് ലക്ഷം കൊണ്ട് ഒരാൾ വന്നു, ഏ ആവൂല, പത്ത് തീർച്ചയായിട്ടും കിട്ടണം. പ്രതീക്ഷ ഇങ്ങനെ വന്നു ഇങ്ങനെ. അപ്പൊ തന്നെ പേടിയുണ്ട്, ഞാൻ ബൈപ്പാസ് അപ്പുറത്ത് തുറന്നാണ് ജില്ലയായോ. അപ്പൊ ബൈനൽ ഖൗഫി വർറജ. പഠിച്ചോനെ കിടക്ക് ദ്വാരക്കും റബ്ബേ, ആ ബൈപ്പാസ് അവിടുന്ന് പോവും ചെയ്യരുത്, പത്തിന് കുറയും ചെയ്യരുത്. പക്ഷെ രണ്ടും ഉണ്ടായില്ല, ഇജ്ജ് മരിച്ചു. പിറ്റേന്ന് വിറ്റു പന്ത്രണ്ട് ലക്ഷത്തിന് പതിനഞ്ച് ലക്ഷത്തിന്. എന്റെ കുടുംബത്തിൽ വേറെ ഒരു കാര്യ കാര്യബോധമുള്ള ഒരുത്തനുണ്ട്, അവൻ പറഞ്ഞു പതിനഞ്ച് തീർമയെ കിട്ടിയാലേ ഭൂമിയോട് കൊടുക്കും. അപ്പൊ വേറെ ആള് നീ ഇരുപത് ലക്ഷത്തിന് നാളെ വിൽക്കുമെന്ന് പഠിച്ചിട്ട് പതിനഞ്ച് ലക്ഷത്തിന് എടുത്തു. അങ്ങനെ ഉണ്ടാവും. കടം വീട്ടിൽ പിന്നെയും ഭൂമിയുടെ യഥാർത്ഥ വില എന്റെ കുട്ടികൾക്ക് വക്ക് ചെയ്യും. ഇതൊക്കെ ഹക്കമുൽ ഹക്കീമീനായ.
റബ്ബിന്റെ കാര്യം അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പേടിക്കണ്ട.
പക്ഷെ എന്ത് ചെയ്യണം? നിന്നെ തീർത്തു കൊടുക്കണം. ആർക്ക്?
അല്ലാഹ് അള്ളാഹ്ക്ക് കൊടുക്ക്.
ഞാൻ തഫ്വീലിനെ പറ്റി ഒരു ഉദാഹരണം കഴിഞ്ഞതിന്റെ മേലത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ വേറെ വിഷയം ആയതുകൊണ്ട് പറയാൻ കഴിഞ്ഞില്ല. തഫ്വീൽ പറഞ്ഞ് പൂർത്തിയായില്ല. തഫ്വീലിന്റെ അള്ളാന്റെ വാതിലിൽ നീ മുട്ടണം തഫ്വീലിന്റെ കദമിൽ നിന്ന്. എന്താ തഫ്വീലിന്റെ കദം എന്ന് പറഞ്ഞാൽ? അതായത് കാലം വെക്കുക, നീ അവിടുന്ന് പോവൂല, ഏൽപ്പിച്ചു. ആർക്ക്? അല്ലാ, വാതിൽ തുറക്കാതെ ഞാൻ പോവില്ല. അവിടെ നിന്നു.
അവിടെ നിന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞാ പറയും അള്ളാഹു തൗഫീഖ് തരട്ടെ. പേടിക്കണ്ട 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 പേടിക്കണ്ട. ഈ ക്ലാസ്സിൽ വന്നോരെ സിഹറൊക്കെ ബാത്തിലാവും, നിങ്ങൾ പേടിക്കണ്ട. എന്ത് സിഹറടോ, എല്ലാവരും സിഹറും ബാത്തിലാവും, എല്ലാവരും കണ്ണീറും തകരും, പൊട്ടും, എല്ലാവരും കടം കൂടും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. പക്ഷെ ഒട്ടണം അള്ളാഹുവിലേക്ക്. ഒട്ടിക്കള, ഒട്ടിയിട്ടില്ല എപ്പോഴും. ഒട്ടി എന്ന് പറയാണ്, ഒട്ടിയിട്ടില്ല.
പൊട്ടിയാലോ?
ഞാൻ ചില വരികൾ വായിച്ചാൽ ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹുവിന്റെ
ബഹുമാനപ്പെട്ടവരുടെ തെൻവീറിൽ നിന്ന് ഞാൻ ചില വരികൾ വായിക്കാം. യഅലം അന്നൽ ഹഖ സുബ്ഹാനഹു വ തആല ബസത സിറ ഇബ്രാഹിം ബിനൂരി റിളാ. ഇബ്രാഹിം നബിയുടെ എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു തീർത്തത് ബിനൂരി റിളാ, റിളയുടെ പ്രകാശം കൊണ്ടാണ്. അതായത് തൃപ്തനായി ആരിൽ? അല്ലാഹ്. അഗ്നികുണ്ഡം എന്തുകൊണ്ട് തണുപ്പായി മാറി? ബിനൂരി റിളാ, പൊരുത്തമാണ്, തൃപ്തിയാണ് ആരിൽ? അല്ലാഹുവിൽ. അതന്നെ ഐക്യമടങ്ങ്. വഅതാഹു റൂഹൽ ഇസ്തിസ്ലാം, അള്ളാഹുവിന് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന റൂഹിനെ അള്ളാഹു ഇബ്രാഹിം നബിക്ക് നൽകി. എല്ലാ റബ്ബിനെന്നെ റബ്ബിന് വിട്ടുപോകോ? ഇരുപത് വയസ്സാ,
ഇരുപത് വയസ്സാ ആർക്ക്? ഹാജറിന്. ആ ഈജിപ്ഷ്യൻ സുന്ദരിയ. ഒരു പരിസരത്തൊരു മനുഷ്യ ശബ്ദമില്ല, ജീവി ശബ്ദമില്ല. ചില കിതാബിൽ പറയുന്നത് പക്ഷികൾ ആ ഭാഗത്തേക്ക് വരൂല, കാരണം അവിടെ പറയും വെള്ളമില്ല. അവിടെ ഒരു കുട്ടിയെയും ചെറിയൊരു കൈക്കുഞ്ഞിനെയും ഭാര്യയെ നിർത്തി. ഭാര്യ എന്ന് പറഞ്ഞ അതിസുന്ദരിയ, ഇരുപത് വയസ്സ്, എട്ട് ഒറ്റ പോക്ക്. ആര്?
സയ്യിദ്ന ഇബ്രാഹിം. അള്ളാഹു അങ്ങനെ പറഞ്ഞു. നിന്റെ പെണ്ണുങ്ങളാരും നോക്കും? ഇബ്രാഹിമിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ആര് നോക്കും? അള്ളാഹു നോക്കും. അങ്ങനെ നോക്കാതിരിക്കണം.
വാതിലല്ലേ എന്നോട് പറയാം, അപ്പുറത്ത് പെണ്ണുങ്ങൾ ആരെങ്കിലും ചെന്നായി അടിക്കുക ഉണ്ടാവോ?
ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. നമുക്കിപ്പോ കടം വീട്ടിൽ കിട്ടണം. അള്ളാഹു തവക്കുലാക്ക്. അള്ളാഹു തവക്കുലാക്കിയ കടാര് കിട്ടും.
എന്താ ചോദിക്കണേ?
പണിയെടുക്കണ്ടെന്നല്ല, പണിയെടുക്ക്, പണിയെടുക്ക്. പക്ഷേ ഇജ്ജ് കാര്യം തീരുമാനിക്കുക ആർക്ക്. അപ്പൊ നോക്കൂ നിങ്ങൾ, അതിസുന്ദരിയായ അതിസുന്ദരിയായ പെണ്ണ്, ഈജിപ്ഷ്യൻ വനിത, ചെറുപ്രായം, മക്കയിലിട്ട് ഒറ്റപ്പോക്ക് സയ്യിദ്ന ഇബ്രാഹിം. അപ്പോൾ ബസത ബസത സിർറ ഇബ്രാഹിം ബിനൂരി റിളാ. അപ്പൊ അല്ലാഹു തആല അവിടെ ഇടാൻ പറഞ്ഞു, ഇട്ടു പോയി. ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്, ഒരു പാ തോൽപാത്രത്തിൽ കുറച്ച് കാരൊക്കെയുണ്ട്. അത് കഴിഞ്ഞാ എന്ത്, കഴിഞ്ഞാ എന്ത്, അത് നോക്കേണ്ട ആവശ്യം ആർക്കില്ല, ഇബ്രാഹിം നബിക്കില്ല അലൈഹിസ്സലാം. അവിടെ കൊണ്ടേക്കാൻ പറഞ്ഞു, അത്രേ കൊടുക്കേണ്ടുള്ളൂ. ഇത് മൂന്ന് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. ബാക്കി കൊടുക്കേണ്ടത് ആരാണ്? അള്ളാഹു ആണ്. അതല്ല അവിടെ പിന്നെ ഭക്ഷണമൊന്നും കിട്ടൂലെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുനോക്കും. അള്ളാഹു തആല എന്റെ ഉത്തരവാദിത്തമല്ല, അടുത്ത വഹി കിട്ടും, ഇങ്ങനെ കൊണ്ടുവന്നാളാണ്. അതല്ലേ അവിടെ എത്തിക്കും. പിന്നെ ഇബ്രാഹിം നബിക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്ത്? വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ഉറക്കെ ഉറക്കെ ആ ആയത്തൊന്ന് ഉറക്കാണ്.
റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. എല്ലാ ഹൃദയങ്ങളെയും ഇങ്ങോട്ട് ചാച്ചു കൊടുക്കണേ. നീ പറഞ്ഞത് പ്രകാരം പുല്ല് മുളക്കാത്ത മണ്ണിൽ ഞാൻ കൊണ്ടുപോയാക്കി. അത് മാത്രം പോരാ, വർസുഖുഹും മിനസ് സമറാത്ത്, എല്ലാ പല വർഗങ്ങളെയും ഇവിടെ നീ ഭുജിപ്പിക്കുകയും ചെയ്യണമേ. ഇന്നും ലോകത്തെ ഏത് പഴവും എവിടെ കിട്ടും? മക്ക കിട്ടും.
ഏതും എവിടും
ഏതൻസിലെ പഴം പഴം മക്കേ കിട്ടും,
സ്പെയിനിലെ പഴം മക്കേ കിട്ടും.
ചൈനയിലെ പഴം മക്കേ കിട്ടും, ഇന്തോനേഷ്യയിലെ പഴം പഴം മക്കേ കിട്ടും, ഓസ്ട്രേലിയയിലെ പഴം മക്കേ കിട്ടും, എവിടെ? അമേരിക്ക മക്കേ കിട്ടും. വർസുഖുഹും മിനസ് സമറാത്ത് വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. എല്ലാ പലവർഗങ്ങളും എല്ലാം ഉണ്ട്. എന്താ കമ്മിയുള്ളത്? നമ്മളെ നാട്ടിലേക്കാൾ ഭക്ഷണം എവിടെ ഉണ്ട്? പറ. മക്കക്കാർ നമ്മളെ നാട്ടിലേക്ക് വന്നിട്ടില്ല ഭക്ഷണം തേടി. നമ്മൾ ഈ ആധുനിക കാലത്തും ഭക്ഷണം തേടി മക്കയിലേക്ക് പോയി. അങ്ങനെയാണോ അല്ലേ? എല്ലാം കിട്ടി, നിങ്ങളും ഭക്ഷണം എവിടുന്ന അവർ തരണം. വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. അത് കൊടുത്തു. ഇബ്രാഹിം നബിക്ക് ചെയ്യാ, പിന്നെ എന്ത് ചെയ്യാ? പറ, എന്ത് ചെയ്യാ?
ആക്കണം. ആ തൗഫീഖ് തരട്ടെ. ഒരാൾ തൻ്റെ ഭാര്യയും മക്കളെയും ഒരു വീട്ടിലാക്കി. എന്നിട്ട് വൈകുന്നേരം പിരിയുന്ന നേരത്ത് വല്ലുഹ വല്ലൈലി എന്ത് ചെയ്തു? ഏഴോട്ടം ചൊല്ലി. ആ വീട്ടുകാരെ ചെല്ലാൻ ഏൽപ്പിച്ചു. ആ വീട്ടിലേക്ക് കള്ളന്മാരും ഇല്ലാന്ന്. ആ വീട്ടിലെ അവരെ ഭയപ്പെടുത്തണമൊന്നും ഉണ്ടാവില്ല.
മനസ്സിലായില്ല? അവർ ഒരു വീട്ടിൽ ഒരു ഭാര്യ മക്കൾ ഒറ്റക്കായി, അല്ലെ കുട്ടികൾ ഒറ്റക്കായി, ഭാര്യ ഒറ്റക്കായി, എന്താ ചെയ്യേണ്ടത്? വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. ചില വീട്ടുകൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴുള്ള പുതിയ ചോദ്യം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ളൊരു പടച്ചോനായിട്ട് എന്തിനെ പ്രളയം കൊടുത്തു?
അവർ വേറെ ഇരിക്കും പറയാ. അവർ പറയുന്നത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പ്രളയം വന്നപ്പോൾ അവർക്ക് രണ്ട് ഷഹാദത്ത് വന്നു.
ഒന്ന്, കെട്ടിടം പൊഴിഞ്ഞ് പൊളിഞ്ഞ് വീണ് മരിച്ചാൽ ഷഹീദിന്റെ കൂലിയ. രണ്ട്, മലവെള്ളത്തിൽ മരിച്ചാൽ ഷഹീദിന്റെ കൂലിയ.
ഒരു ഉത്തരവാദിത്തം നിർവഹിച്ചൊരു മുഅ്മിനായ മനുഷ്യൻ ഉറങ്ങിക്കിടന്ന് ഉറക്കത്തിൽ മരിച്ചാൽ ഷഹീദിന്റെ കൂലിയാ. അപ്പൊ എത്രയാ? മനസ്സിലായോ പറഞ്ഞത്? നിന്റെ ഉത്തരവാദിത്തമാണ് എന്ത്? വഖ്തിം കലിമാതിക ലമ്മാ ലമ്മാ തൽജഉ ഇലാ ഫിറാശിക ഫഖുൽ അഖീറൻ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനം എന്ത് പറഞ്ഞു? ചെല്ലി ചെല്ലി അവസാനം എന്ത് പറഞ്ഞു? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉറങ്ങിക്കോ, നീ എനിക്ക് ഉത്തരവാദിത്തമില്ല, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. ബാക്കി മനസ്സ് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായില്ലേ? പിന്നെ അവർ അവർക്ക് എത്ര ഷഹീദ ഷഹാദത്താ. അതിന്റെ പേര് ഇന്ന് നമ്മൾ തല്ലൂടുക. അള്ളാഹിന്റെ കോടതിയിൽ വെച്ച് അവരെ കണ്ടാൽ അവർ പറയും, എന്തിനാ ഞങ്ങളെ കാര്യത്തിൽ തല്ലൂടിയത്? പച്ചക്കിളികളുടെ പുറത്തേറി ഉഹദികൾ എഴുപത് ശുഹദാക്കൾ അങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു. ഫീ റിഹാബിൽ ജന്ന, സ്വർഗത്തിന്റെ ചില പ്രത്യേക ഏരിയകളിൽ ഇങ്ങനെ പറക്ക്. അപ്പോൾ ഫതതസാഅലൂന, അവർ പരസ്പരം കുശലാന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. എന്താ പറഞ്ഞത്? കൈഫ യകൂനു അഹ്ലുൽ മദീന, മദീനക്കാരെ അവസ്ഥ ഇപ്പൊ എന്തുണ്ടാവും? അവർ നമ്മുടെ കാര്യത്തിൽ ദുഃഖിച്ചിരിക്കുന്നുണ്ടാകുമോ? അപ്പോൾ അർവാഹിൽപ്പെട്ട ആളുകൾ പരസ്പരം സംസാരിച്ചു. മയുഖ്ബിറുനാ ബിൽ മദീന, നമുക്കിവിടെ സ്വർഗീയ വാസമാണ്, നമ്മൾ സ്വർഗീയ പച്ചക്കിളികളുടെ പുറത്തേറി അതിമധുരമായ സ്വർഗത്തിന്റെ വിശാലതയിലൂടെയുള്ള പറക്കലിലാണ് എന്നാരാണ് മദീനയിൽ എന്നൊന്നറിയിക്കുക. ഫഖാല അല്ലാഹ്, അപ്പോൾ അല്ലാഹു പറഞ്ഞു, അന ഉഖ്ബിറുക്കും,
ഞാൻ അറിയിച്ചു കൊടുക്കും, ഞാൻ അറിയിച്ചു കൊടുക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി യുദ്ധത്തിന് വന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തു, നിങ്ങൾ എനിക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ നിങ്ങൾ അവസ്ഥ അറിയിച്ചു കൊടുക്കേണ്ടത് ഞാനാണ്.
ഫനസല റൂഹുൽ അമീൻ മലക്ക് ജിബ്രായീൽ വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാ. അല്ലാഹുവിന്റെ മാർഗത്തിൽ മരിച്ചവരെ പറ്റി നിങ്ങൾ, മരിച്ചവർ കൊല ചെയ്യപ്പെട്ടവരെ പറ്റി നിങ്ങൾ മരിച്ചു എന്ന് വിചാരിക്കുകയേ അരുതേ. അവരോ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ ഭക്ഷണത്തിലും സന്തോഷത്തിലും കഴിഞ്ഞുകൂടുക. എന്തൊക്കെയാണ് അവർക്ക് കിട്ടുന്ന സ്വർഗീയ സൗകര്യങ്ങൾ, എന്തൊക്കെ വിഭവങ്ങളാണ് അവർ ഭുജിക്കുന്നത്. ആര് ആയത്തിറങ്ങി? ഇന്നും ആയത്ത് നമ്മൾ ഓതുക. ഏതാ രംഗം? ഉഹദ് യുദ്ധം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മദീനയിൽ വിഷമ. ഈ വിഷമം തീർക്കാൻ വേണ്ടി ആര് വന്നു?
സയ്യിദ്നാ ജിബ്രീൽ. അല്ലാഹ്. അപ്പൊ അള്ളാഹിനെ ഏൽപ്പിച്ചവരെ
പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ആര് ഉത്തരവാദിത്തം? അല്ലാഹ്.
എന്തിനു പേടിക്കണം? എന്തിനു പേടിക്കണം? എന്തിനു പേടിക്കണം?
കടം വാങ്ങി കള്ളുടിക്കാൻ തന്നെയാണ് കടം വാങ്ങി. പിന്നെ മനുഷ്യന്മാർ തെറ്റ് ചെയ്യുമല്ലോ, തെറ്റി തെറ്റ് ചെയ്യൂലേ? മനുഷ്യന്മാർ തെറ്റ് ചെയ്യുമല്ലേ? അതാദ്യം വരെ മനുഷ്യന്മാർ തെറ്റ് ചെയ്യുമല്ലേ? ആ തെറ്റ് ചെയ്യും. അള്ളാഹു തെറ്റിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പിന്നെ അള്ളാഹുവിലേക്ക് മടങ്ങി, പിന്നെ അള്ളാഹുവിലേക്ക് മടങ്ങി.
ചിലപ്പോൾ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങാതെ ഈ പള്ളിയും പരിയായിട്ട് നടക്കണം. നമ്മൾ ചിലപ്പോൾ അഹങ്കാരം പറയും.
അവൻ അഹങ്കാരം പറയില്ല. എൻ്റെ വാപ്പ എന്നെ പന്ത്രണ്ടാം വയസ്സിൽ കൈയൊടിച്ചു കൊണ്ടുവന്ന പിന്നെ ഈ പള്ളി അങ്ങനെ പിന്നെ പള്ളി മോനും തന്നെയാണ്. അവിടെ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പൊക്കെ ഓനുണ്ടാക്കി. ഓനെ കൂട്ടത്തെ കമ്മിറ്റിയൊക്കെ ഓനെ മറിച്ചിട്ട് മറ്റും കള്ളുടിയന ഓന് കമ്മിറ്റി ജനറൽ ബോഡി തന്നെ എടുക്കുമെന്ന് കമ്മിറ്റി പോട്ടെ ജനറൽ ബോഡി തന്നെ അവനെ പിരിച്ചുവിടുന്ന് പേടിയാ ആണ്. ഓ അഹങ്കാരം പറയില്ല,
അപ്പോൾ അള്ളാൻ്റെ ആളിപ്പോൾ ആരായി? കള്ളുടിയൻ. പുറത്തു പറയണ്ട, നീ കുറച്ച് കള്ളു കുടിച്ചാൽ അതിന് വേണ്ടി നോക്കൂ നിങ്ങൾ.
പറയല്ല.
അഹങ്കാരമുള്ളവനും അഹങ്കാരമില്ലാത്തവനും നോക്കിയാൽ അള്ളാൻ്റെ അടിമാരാ, അള്ളാൻ്റെ അടിമാരാ. പോയി ഇനി മദീനത്ത് പോയി പഠിക്കണോ? അള്ളാൻ്റെ അടിമാരാ. അഹങ്കാരമുള്ളവനും അഹങ്കാരമില്ലാത്തവനും അള്ളാൻ്റെ അടിമാരാ. ഉറക്കെ പറയടൂ, അഹങ്കാരമില്ലാത്തവൻ മറ്റേ ഇബ്ലീസിൻ്റെ ആളല്ലേ, പിന്നെ അള്ളാൻ്റെ ആളല്ലേ,
കാര്യ
പിന്നെ ആദമിൻ്റെ കുട്ടിയല്ലേ. ആദം ബക്ക ആദമു ബക്ക ആദമു സലാസമി അത്തിസന, മുന്നൂറ് കൊല്ലം കരഞ്ഞ്. അപ്പോൾ അവൻ ബാപ്പൻ്റെ കുട്ടി തന്നെ. ഇവനിപ്പോൾ എന്താ പണി? കരയ. അപ്പൊ അവൻ ആരുട്ടിയായി? ബാപ്പൻ്റെ കുട്ടിയായി. ആദം എത്ര കൊല്ലായിരുന്നു? മുന്നൂറ് കൊല്ലം. വലം യർഫഅ വലം യർഫഅ വലം യർഫഅ റഅസഹു ഇല സമാഇ മിഅത സന, നൂറ് കൊല്ലം തല ഉയർത്തി നോക്കിയിട്ടില്ല. ഹയാ അല്ലാഹ്, ലജ്ജ പുറത്താക്കിയില്ലേ? ലജ്ജ.
ലജ്ജ.
നൂറ് കൊല്ലം എങ്ങനെ നോക്കിയില്ല. വലം യമുസ്സംറഅതഹു മിഅത സന, ഭൂമിയിൽ ഇറങ്ങിയിട്ട് നൂറ് കൊല്ലം ഭാര്യ എവിടെയെന്ന് അന്വേഷിക്കാനല്ലേ. നീ എവിടെ ഉണ്ടായിരുന്ന എവിടെയെങ്കിലും ഇന്നോട്ടെ, അൽഹംദുലില്ലാ, ആ ശല്യം കൂടി ഇല്ലല്ലോ. കാര്യം നല്ല സമയം.
മനസ്സിലായോ? മറ്റേ കണ്ടുമുട്ടിയ പിന്നെ കളിയാവും തമാശയാവും. നീ ഇവിടെ കുത്തിരുന്ന് തഹജ്ജുദ് അതിനെ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ അപ്പുറത്ത് എന്ത് പറയും? നിങ്ങൾ ഫുള്ള് രാത്രി മുഴുവനും കരയാൻ തന്നെ അവൻ കിടക്കി.
ഇതാരും പറയില്ല. ഭാര്യയെ അന്വേഷിക്കാനല്ലേ എത്ര കൊല്ലം? നൂറ് കൊല്ലം സയ്യിദ്നാ ആദം കരഞ്ഞങ്ങനെ നടന്നു. അപ്പൊ അവൻ ബാപ്പാൻ കുട്ടിയാ.
ഇപ്പൊ അവനുട്ടിയാ എന്റെ
ഇവന് പണി എന്താ? കരയ. കള്ളുടിച്ചു, ഇപ്പൊ കരയ, ഇപ്പൊ അള്ളാൻ അടിമയായി. മറ്റവനെന്താ? മറ്റവന് പണി എന്താ? ജമാഅത്തിന് പോവും, കുത്തിത്തിരിപ്പുണ്ടാക്കും. ഒരു ജമാഅത്തിന് പോയിട്ട് ഇരുന്നൂറ് ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുത്തിയ മാത്രം ഗീബത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുള്ളൂ. ഏതെങ്കിലും അവിടുത്തെ കരയിൽ പള്ളിക്കാഷ്ടമുണ്ടെങ്കിൽ അവിടുന്ന് അത് നോക്കിയെടുത്തതിൻ്റെ ആ ഏരിയ കൃത്യമായി ഓന് എന്ത് ചെയ്തെന്നറിയോ? പേന കൊണ്ട് അടയാളപ്പെടുത്തിയിട്ട് മുക്രിൻ്റെ മുറി പോകും.
മുക്കറി നാട്ടിൽ പോയതാ. എന്നാ പിന്നെ നാട്ടിൽ നിന്ന് വരുന്നവരെ കാത്തുക്കും. എന്ത് എന്നിട്ട് പിന്നെ കാണിച്ചു കൊടുക്കും. ഇതെന്താ അപ്പൊ തന്നെ എടുത്തിട്ടാ മതി. അതാവുന്നതിന്റെ കാര്യമൊക്കെ തട്ടിയാ മതി, അത് തട്ടൂല. അതാണ് ബഹുമാനപ്പെട്ടവരെ കറാമത്ത്. നിനക്ക് ചിന്തിക്ക്, അല്ലാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്ക് ചിന്തിക്ക്.
ഇപ്പൊ ആരാ? അള്ളാഹുവിന്റെ അകലെയാണ്. നിങ്ങൾ ചിന്തിക്കണം. കുല്ലു ബനി ആദമ ഖത്താഊൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. മനുഷ്യൻ ദോഷം ചെയ്യും, ദോഷം ചെയ്യാൻ വേണ്ടി പറയല്ല, ദോഷം ചെയ്യും, ദോഷം ചെയ്യാൻ മടങ്ങും. അല്ലാഹ് കരീം, റബ്ബേ മാപ്പാക്കണം.